ഇബ്രാഹിമേ, എനിക്ക് വാട്ടർ ബോട്ടിൽ. ഇനി ഈ കുപ്പി നിലത്തേക്ക് ആടി പൊട്ടി ഇറങ്ങാണ്ട് ഇങ്ങോട്ട് വന്നാലേ ചവിട്ടാൻ വീട്ടിൽ കിട്ടും എൻ്റെ അടുത്തുനിന്ന്.
ഇതെന്റെ പ്ലാസ്റ്റിക് അല്ല. എനിക്ക് വാങ്ങിയില്ലേ?
ഇല്ല, എനിക്ക് വാങ്ങിയിട്ടില്ല.
അപ്പൊ നിങ്ങളെന്താ ഓനക്ക് വാങ്ങാഞ്ഞത്? ഓന്റെ കുപ്പിയും പൊട്ടിക്കണേ.
അല്ലത് പൊട്ടിച്ചുമ്പോ ഇവല് ഒന്നായിട്ട് ടീമായിട്ടാ പൊട്ടിച്ചല്.
ഓനക്ക് വാങ്ങിക്കോളി.
ഓനക്ക് വാങ്ങാൻ എന്നോട് പറഞ്ഞിട്ടില്ല. എന്നോട് ഇവനൊരു കുപ്പി കൊണ്ടുവരാൻ പറഞ്ഞു, അത് കൊണ്ടുവന്നു കേട്ടോ. ഓന്റെ കുപ്പിക്ക് എന്താ, എന്റെ കുപ്പിക്ക് എന്താണ് കുഴപ്പം?
പൊട്ടിക്കണേ.
ഏ
പൊട്ടി. എന്നാലും ഇജ്ജ് ഈ ഈ കുപ്പി ഉണ്ടാവും, പൊട്ടിയ ഞാൻ കൊണ്ടാവും. നാളെ എനിക്ക് തിരിച്ചു തരും കേട്ടോ.
ഒരു ദിവസത്തിനോ? എനിക്ക് ഞാൻ വേറെ കുപ്പി കൊണ്ടുവന്നു കേട്ടോ.
ഊരി
വണ്ടി വന്നീച്ചടാ. ഞാനൊക്കെ കുപ്പിട്ടില്ല. ഞാൻ എഴുതിയാണ്ട് സ്കൂൾക്ക് പോകാൻ.
കിട്ടിയാ?
രണ്ടാക്കും കുപ്പിയായില്ലേ?
ഉം. ഏതാ കളറ്?
ഏ
എല്ലാം.
അല്ല അല്ല.
എന്ത് ഹാപ്പിയായോ? ഏ ഇഷ്ടപ്പെട്ടോ?
ആ.
നമുക്കൊരു കുപ്പിയും കൂടി വാങ്ങിക്കൂടെ? ഞാൻ
എന്തിന്? ഏ, പിന്നെ ആ ഓനെങ്ങോട്ടാ പോണം?
വാങ്ങി.
അംഗനവാടിക്കും പോകില്ല, പിന്നെ നമുക്ക് കുപ്പില്ലായിട്ടാ.
എന്നാലും നിങ്ങൾ ഇബലിക്ക് രണ്ടാക്കും വാങ്ങിയാണ്ട് ഓനക്ക് മാത്രം വാങ്ങാൻ നിൽക്കുമ്പോ.
ആ പിന്നെ
ഞാൻ കുഴിച്ചത്തെ നൈറ്റിക്ക് ചാട്ടി പൊട്ടും. മതി കുടിച്ചത്.
എന്താണ് പ്രശ്നം?
വെള്ളം കുപ്പി തരും.
വെള്ളക്കുപ്പി തരുന്നില്ലാന്നോ? എടാ എന്താ ഓൽക്ക് വെള്ളം കുപ്പിയിലെ വെള്ളം കൊടുക്കാത്ത?
ഓനക്കും കൊടുത്താണി.
ഓന് നിലത്ത് ചാടി പൊട്ടിച്ചിട്ട് നിങ്ങൾ എന്നെ ചീത്ത പറയും.
ഇബ്രാനെ, കുട്ടിക്കാക്കട കുപ്പി.
കിട്ടിയോ? ചൊറുക്കുള്ള കുപ്പില്ലേ
ഉം.
അതിന്റെ മരിക്കണല്ലോ.
ജിബ്രാന്റത്?
ഏ
എന്റെ ബ്രഷും ബ്ലൂ, എന്റെ കുപ്പിയും ബ്ലൂ.
ഏ സന്തോഷായോ?
അപ്പൊ ഗൈസ്, നിങ്ങളെ വീട്ടിലൊക്കെ ഇങ്ങനെ വെള്ളം കുടിക്കാത്ത കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു ബോട്ടിൽ വാങ്ങിക്കൊടുത്താൽ മതി. അപ്പൊ ഓല് എന്ത് ചെയ്തോളും?
പോലെ പണിത്താണ് വെള്ളം.
ആ അപ്പൊ ഫുൾ ടൈം വെള്ളം കുടിക്കണം. അപ്പൊ വെള്ളം കൂടി കുറഞ്ഞാണ്ടുള്ള പ്രശ്നങ്ങളൊന്നും നമ്മളെ കുട്ടികൾക്ക് ഉണ്ടാവില്ല. ഹാപ്പി? ഏ?